യുവനടൻ ആസിഫ് അലി അപമാനിച്ചുകൊണ്ടുള്ള സംഗീതജ്ഞനായിട്ടുള്ള രമേശ് നാരായണന്റെ വളരെ വിവാദപരമായിട്ടുള്ള അവാർഡ് പുരസ്കാര സമ്മാനം വലിയ രീതിയിലാണ് വാർത്താ മാധ്യമങ്ങൾ ഇടം നേടിയിട്ടുണ്ടായിരുന്നത്. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനായിരുന്നു സംഭവം. ഇപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മുടെ ലാലേട്ടൻ പ്രതികരിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയെ ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ രമേശ് നാരായണൻ സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ നിന്നും പുരസ്കാരമെടുത്ത് വീണ്ടും ജയരാജന് കൈമാറുകയായിരുന്നു. തുടർന്ന് ജയരാജന്റെ നിന്നും രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെയായിരുന്നു രമേശ് നാരായണന്റെ പ്രവൃത്തി. ഈ ഒരു സംഭവത്തിൽ വിശദീകരണമായിട്ട് രമേശ് നാരായണൻ വന്നിട്ടുണ്ടെങ്കിലും ആസിഫ് അലിയെ തന്നെ അപമാനിച്ചിട്ടിരുന്നു, അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുമെന്ന് രമേശ് നാരായണൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രവൃത്തി കാണുന്ന ആർക്കും തന്നെ കണ്ടാൽ മനസ്സിലാവുന്നതാണ് ആസിഫ് അലിയോട് വളരെയധികം പുച്ഛം അല്ലെങ്കിൽ വെറുപ്പുളവാക്കുന്ന രീതിയിലാണ് ജയരാജന്റെ പ്രവൃത്തി. ജയരാജന്റെ പ്രവൃത്തിയിലാണെങ്കിൽ ഒന്നും മിണ്ടാതെ തന്നെ ആസിഫ് അലി പിന്നോട്ട് വലിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമുക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ലാലേട്ടൻ പ്രതികരിച്ചെന്ന് തുടങ്ങിയ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പരസ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം അമ്മ സംഘടന ഈ ഒരു വാർത്ത വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്തെന്നും അതിനുശേഷം ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റും അവർ പങ്കുവച്ചെന്നാണ് പറയുന്നത്. ആട്ടിക്കയറ്റി ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്ന് അമ്മ ആസിഫിനൊപ്പമാണെന്നും തുടങ്ങിയ ഒരു പോസ്റ്റാണ് ഇപ്പൊ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് ലാലേട്ടന്റെ ഇടപാടുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഈ ഒരു വാർത്ത കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം യുവനടൻ ആസിഫ് അലി വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു നിലയിലോട്ട് എത്തിയതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ഒരു അവാർഡ് സ്വീകരിക്കുന്ന യാതൊരുവിധ വിഷമോ അല്ലെങ്കിൽ യാതൊരുവിധ കുറവും കരുതേണ്ടെന്നാണ് സോഷ്യൽ മീഡിയ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാധകരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ആസിഫ് അലിയുടെ രമേശ് നാരായണൻ നടത്തിയ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.